MDFI Agro and Marketing Multi State Cooperative സൊസൈറ്റിയുടെ കണ്ണൂർ ഹെഡ് ഓഫീസ് താഴെച്ചൊവ്വ തിഴക്കിൽപീടികയിൽ പ്രവർത്തനം തുടങ്ങി. കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഫ്ലവേഴ്സ് സ്റ്റാർ മാജിക് ഫെയിം ബിനീഷ് ബാസ്റ്റിൻ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. സ്വകാര്യ ബാങ്കുകൾ കർഷകരെ ചൂഷണം ചെയ്യുന്നുണ്ട്. ആ സാഹചര്യത്തിൽ കാർഷിക രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ എംഡിഎഫ്ഐ പോലുള്ള സ്ഥാപനങ്ങൾക്ക് കഴിയുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ ചൂണ്ടിക്കാട്ടി.
എംഡിഎഫ്ഐ എന്ന സ്ഥാപനം കാർഷിക രംഗത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇവിടെ കൃഷിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, കേരളം ഏറെ മുന്നിലാകേണ്ട സംസ്ഥാനമാണ്. ഇവിടുത്തെ കർഷകരെ സഹായിക്കാൻ, ഇവിടെ കൃഷിയെ പരിപോഷിക്കാൻ, അതോടൊപ്പം കാർഷിക രംഗത്ത് കേരളത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഈ സഹകരണ സ്ഥാപനത്തിലൂടെ സാധിക്കും. അതിന് സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു.
കർഷകരെ ശാക്തീകരിക്കുക, അഭിവൃദ്ധിയുള്ള സമൂഹങ്ങളെ നിലനിർത്തുക തുടങ്ങിയവയാണ് എംഡിഎഫ്ഐ മുന്നോട്ട് വെക്കുന്ന ലക്ഷ്യങ്ങൾ. Integrated farming, farmers welfare, farmers subsidy schemes, organic farming support, financial assistance എന്നീ സർവീസുകൾ ഇവിടെ ലഭ്യമാണ്.
എംഡിഎഫ്ഐ ആഗ്രോ മാർക്കറ്റിംഗ് മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീന്റെ നമ്മുടെ കണ്ണൂർ താഴെചൊവ്വ തിരുക്കളപ്പീടികയിൽ നമ്മളെ കോർപ്പറേറ്റ് ഓഫീസിന്റെ ഉദ്ഘാടനം ആണ് നമ്മളെ ബഹുമാനപ്പെട്ട മേയർ ഇവിടെ നടത്തിയത്. നമ്മളെ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീന്റെ പ്രവർത്തന പരിധി മൂന്ന് സംസ്ഥാനങ്ങളിലാണ് നമുക്ക്: കേരള, തമിഴ്നാട്, കർണാടക. അതിന്റെ ഫസ്റ്റ് നമ്മൾ കോർപ്പറേറ്റ് ഓഫീസ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് തലശ്ശേരി, മട്ടന്നൂർ, തളിപ്പറമ്പ് എന്നീ സ്ഥലങ്ങൾ പെട്ടെന്ന് തന്നെ ബ്രാഞ്ചുകൾ ഓപ്പൺ ആവും. കൂടാണ്ട് നമ്മൾ തമിഴ്നാടും കർണാടകയും പെട്ടെന്ന് തന്നെ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യുന്നതാണ്.
സ്റ്റാർ മാജിക് ഫെയിം ബിനീഷ് ബാസ്റ്റിൻ ആശംസ നേർന്നു.
ടീം എല്ലാവർക്കും നമസ്കാരമുണ്ട്. കണ്ണൂർ താഴെച്ചൊവ്വയിലാണ് എംഡിഎഫ്ഐയുടെ ഒരു ഓഫീസിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ മനസ്സിലാക്കിയത് ഇത് സാധാരണ ജനങ്ങൾക്ക്, അപ്പോൾ കണ്ണൂർ തന്നെ ഒത്തിരി സാധാരണ ജനങ്ങൾ, തൊഴിലാളികളൊക്കെ ഉണ്ട്. ഞാനൊരു സാധാരണക്കാരൻ തൊഴിലാളിയാണ്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു പദ്ധതിയാണിത്, എംഡിഎഫ്ഐ തുടങ്ങിയേക്കണത്. തീർച്ചയായിട്ടും ഒത്തിരി പേർക്ക് ഉപകാരപ്പെടുന്ന, നാട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന ഒരു പദ്ധതിയായിട്ട് മാറട്ടെ. അതുപോലെ തന്നെ മറ്റുള്ള ജില്ലകളിലേക്കും, പ്രത്യേകിച്ച് എന്റെ എറണാകുളം ജില്ലയിലായിട്ടൊക്കെ വരട്ടെ. എന്നാലും ഞങ്ങൾക്കും കുറച്ച് വായ്പയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. എന്റെ അമ്മച്ചി പണ്ട് ഞാനൊക്കെ പഠിച്ചിരിക്കുന്ന കാലത്ത് ഇതുപോലെ ചെറിയ ചെറിയ വായ്പയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങളൊക്കെ വളർത്തിയത്.
കണ്ണൂർ കോർപ്പറേഷൻ താഴെച്ചൊവ്വ വാർഡ് കൗൺസിലർ ഷഹീദ എസ് അധ്യക്ഷത വഹിച്ചു. എംഡിഎഫ്ഐ ചെയർമാൻ കെ സനിൽ ഭദ്രദീപം തെളിയിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ ചൊവ്വ ward councillor Padmaja, all Kerala private bank association Kannur ജില്ലാ പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ഫ്രാൻസിസ്, എംഡിഎഫ്ഐ ഡയറക്ടർമാരായ വി സരിത, കെ സന്ധ്യ തുടങ്ങിയവർ സംസാരിച്ചു. PRIME21 Kannur.
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning, and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child centric approach that blends play, exploration, and structured learning. Our fully air conditioned classrooms, CCTV access for daycare parents with flexible timings include a unique drop in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.